KPCC പുതിയ ഭാരവാഹികളുടെ ആദ്യ യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. ഹൈക്കമാൻഡ് നിർദ്ദേശമുള്ളതിനാൽ പ്രതിപക്ഷ നേതാവും യോഗത്തിനുണ്ട്. യോഗത്തിൽ നേതാക്കളുടെ ചുമതലകൾ നിശ്ചയിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും ചർച്ചയാകും. റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ തർക്കമൊക്കെ അവസാനിപ്പിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാകാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. ഇപ്പോൾ KPCC ഭാരവാഹി യോഗം തുടങ്ങുമ്പോൾ ആരൊക്കെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു റോഷിപാൽ?
സ്മൃതി, KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ യോഗം തുടരുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളാണ് യോഗത്തിൽ പ്രധാനമായും ചർച്ചയാകുന്നത്. പുതുതായി നിശ്ചയിച്ച KPCC general സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും ചുമതലയേൽക്കും. കാരണം നേരത്തെ രണ്ടാഴ്ച മുമ്പ് പ്രഖ്യാപനം നടന്നെങ്കിലും KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് KPCCയുമായി സഹകരിക്കാത്ത സാഹചര്യത്തിൽ യോഗം മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് ഹൈക്കമാൻഡ് ഇടപെട്ട് യോഗത്തിൽ പങ്കെടുക്കാനുള്ള കർശന നിർദ്ദേശം നൽകി. തുടർന്ന് ഐക്യത്തോടെ മുന്നോട്ട് പോകാനുള്ള തീരുമാനം congress നേതൃത്വം എടുത്തു. അതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് vd satheesan അടക്കം യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഏതായാലും ഏറ്റവും നിർണായകമായ തീരുമാനങ്ങൾ എടുക്കണം. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ചർച്ചയാക്കേണ്ട രാഷ്ട്രീയ വിഷയം അതെന്താണെന്ന് തീരുമാനിക്കണം. അതേപോലെ SIR-ഉമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ congress ആലോചിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട തുടർ പരിപാടികളെ കുറിച്ച് ആലോചിക്കണം. SIR-ൽ കൃത്യമായ ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശം കൂടി congress നേതൃത്വം നൽകും. ഹൈക്കമാൻഡ് പ്രതിനിധിയായി സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi കൂടി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സെക്രട്ടറിമാരും യോഗത്തിൽ പങ്കെടുക്കുന്നു. ഒപ്പം തന്നെ അധികം താമസിയാതെ കോർ കമ്മിറ്റി യോഗം കൂടി ഉണ്ടാവും. അടുത്ത ദിവസങ്ങളിൽ യോഗത്തിന്റെ തീയതി നിശ്ചയിക്കും. കോർ കമ്മിറ്റി യോഗമാണ് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുക. രാഷ്ട്രീയ സമിതിക്ക് പുറമെയാണ് കോർ കമ്മിറ്റി കൂടി നേരത്തെ ഹൈക്കമാൻഡ് നിശ്ചയിച്ചത്. ഏതായാലും തർക്കങ്ങളില്ലാതെ മുന്നോട്ട് പോകാനുള്ള തീരുമാനം congress നേതൃത്വം എടുത്തു കഴിഞ്ഞു. കാരണം നിർണായകമായ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മുന്നേറ്റമുണ്ടാക്കുക എന്ന് തന്നെയാണ് സംസ്ഥാന congress നേതൃത്വത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.